സംസ്ഥാന കോൺഗ്രസിൽ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും പെരുമാറ്റച്ചട്ടം വരികയാണ്. കോഴിക്കോട് DCC office ഉദ്ഘാടന ചടങ്ങിലെ ഉന്തും തള്ളും പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം. പാർട്ടി യോഗങ്ങളിലും പൊതുപരിപാടികളിലും പാലിക്കേണ്ട മാർഗരേഖ KPCC ഉടൻ പുറത്തിറക്കും. പെരുമാറ്റച്ചട്ടം പാലിക്കാത്തവർക്കെതിരെ കർശനമായ അച്ചടക്ക നടപടികളും ഉണ്ടാകും എന്നാണ് മുന്നറിയിപ്പ്. ദൃശ്യമാധ്യമങ്ങളിലും വാർത്താചിത്രങ്ങളിലും ഇടം പിടിക്കാനുള്ള ബലം പിടുത്തം കോൺഗ്രസിനാകെ നാണക്കേടുണ്ടാക്കിയിരുന്നു. പൊതുജനങ്ങൾക്കിടയിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത് ഇക്കഴിഞ്ഞ KPCC യോഗത്തിലാണ്. കോഴിക്കോട് DCC office ഉദ്ഘാടനത്തിനിടെ മുതിർന്ന നേതാക്കന്മാർ വരെ അപമാനിതരായ സംഭവം യോഗത്തിൽ ഉന്നയിച്ചത് ജനറൽ സെക്രട്ടറി പഴകുളം മധുവാണ്. K Muraleedharan ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇത് ചർച്ചയാക്കുകയും ചെയ്തു. തുടർന്നാണ് പെരുമാറ്റച്ചട്ടം കൊണ്ടുവരുമെന്ന KPCC അധ്യക്ഷൻ ഉറപ്പു നൽകിയത്. കോഴിക്കോട് മുമ്പ് നടന്ന ചിന്തൻ ശിബിരത്തിൽ സ്റ്റേജിലിരിക്കേണ്ട നേതാക്കന്മാരുടെ എണ്ണം സംബന്ധിച്ചു വരെ അന്ന് തീരുമാനങ്ങൾ എടുത്തിരുന്നു. എന്നാൽ അതൊന്നും പാലിക്കപ്പെട്ടില്ല. ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞ നേതാക്കന്മാർ വരെ ഭാരവാഹികളെക്കാൾ പ്രാധാന്യത്തോടെ സ്റ്റേജിൽ ഇടിച്ചു നിൽക്കുന്നതാണ് കോൺഗ്രസിൽ പതിവ്. നേതാക്കന്മാർ പ്രസംഗിക്കുമ്പോൾ അതിന്റെ പിന്നിൽ തമ്പടിച്ചു നിന്ന് ക്യാമറയിൽ മുഖം കാണിക്കുന്ന രീതിയും കൂടിക്കൂടി വരികയാണ്. വേദിയിൽ നേതാക്കന്മാരുടെ കസേര കളിക്കും ഒട്ടും കുറവില്ല. മാധ്യമങ്ങളോട് നേതാക്കന്മാർ സംസാരിക്കുമ്പോൾ ആ ഫ്രെയിമിൽ തലയിടാനുള്ള ഉന്തും തള്ളും വേറെ. നേതാക്കളെന്നോ പ്രവർത്തകരെന്നോ ഇല്ലാതെ പാർട്ടിക്ക് നാണക്കേട് വരുത്തുന്ന ഇത്തരം രീതികൾക്ക് തടയിടാൻ സമ്പൂർണ്ണ മാർഗരേഖ ഉടൻ പുറത്തിറക്കുമെന്ന് സംഘടനാ ജനറൽ സെക്രട്ടറി M ലിജുവും പറഞ്ഞു. പാർട്ടിയെ സെമി കേഡറാക്കുമെന്ന് KPCC അധ്യക്ഷനായി നിയമിതനായപ്പോൾ K Sudhakaran പ്രഖ്യാപിച്ചതാണ്. ക്വാർട്ടർ കേഡർ പോലും ആയിട്ടില്ല എന്ന വിമർശനം നിൽക്കുമ്പോഴാണ് വീണ്ടും ഒരു പെരുമാറ്റച്ചട്ടം വരാൻ പോകുന്നത്.